ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. കട്ടപ്പനയിലെ വിശേഷങ്ങളുടെ ബാലൻസ് ഭാഗങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. പല പല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തും. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് രാവിലെ ഉണ്ടാക്കിയിരുന്ന ഇടിയപ്പം മുട്ടക്കറിയൊക്കെ ബാക്കി വെച്ചത് കളയാനൊട്ടും നമ്മളെ സമ്മതിക്കില്ല. അതുകൊണ്ട് വൈകുന്നേരത്തെ 4 മണിക്ക് നമ്മൾ ചായ കുടിക്കുമല്ലോ, അതുപോലെ നമുക്ക് വൈകുന്നേരം ഒരു ചായ കുടിയുണ്ട്, അല്ലെങ്കിൽ കോഫി കുടിയുണ്ട്. അതിൻ്റെ കൂടെ എടുത്ത് തന്നു വല്യമ്മച്ചി. അതിൻ്റെ കൂടെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കോഫി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും കോഫിയൊക്കെ കുടിച്ചിട്ട് കുറേ നേരം TV കാര്യങ്ങളൊക്കെ കണ്ടിരുന്നിട്ടാണ് വൈകിട്ടത്തെ ഊണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് എന്തായാലും നമുക്ക് കഴിക്കാനായിട്ട് സ്പെഷ്യലായിട്ട് ചിറ്റ ഫ്രൈഡ് റൈസും ചിക്കനുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള അരിച്ചിലും ബഹളമൊക്കെയാണ്. അപ്പോൾ ചിറ്റ പറയുന്നത് നിങ്ങളെല്ലാം അവിടെ പോയിരുന്നോ, ഞാൻ തന്നെ ചെയ്തോളാം. അപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പണി തീരണം. അപ്പോൾ ആരെയും നമ്മൾ നോക്കിയൊന്നും നിൽക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് പണി സ്പീഡ് സ്പീഡ് ചെയ്ത് തീർക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇതേ കോഫി എല്ലാവർക്കും എടുത്തു വെച്ചു. ചിറ്റ ഇതേ സവോളയൊക്കെ നമ്മുടെ ചിക്കൻ കറിക്കും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസിനും സാലഡിനും ഒക്കെ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ്. സനു ചിറ്റ കൊണ്ടുവന്ന വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് ഫ്രിഡ്ജിൽ ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതേ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ചൂട് കോഫി, എന്താ പറയുക, മധുരമൊക്കെ നല്ല മീഡിയം മധുരത്തിലും താഴെയാണ്. വല്യമ്മച്ചി ചെറിയ മധുരം ഇടുള്ളൂ, എനിക്കും അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ചിറ്റ ഞാൻ പാത്രം കഴുകാൻ ചെന്നപ്പോൾ എന്നെ ഓടിച്ചു, നീ എപ്പോഴെപ്പോഴും കഴുകാൻ നിൽക്കണ്ട, ഇനി ഇതെല്ലാം അരിച്ചിലെല്ലാം കഴിഞ്ഞിട്ട് അരിഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ നമ്മുടെ ചിറ്റ സവാള അരി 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 എന്ന് പറഞ്ഞിട്ട് ഇതേ നല്ല സ്പീഡിൽ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിറ്റയുടെ കണ്ണ് നിറയുന്നില്ല, പക്ഷേ അടുത്ത് വീഡിയോ പിടിച്ച് നിൽക്കണ എൻ്റെ കണ്ണ് നന്നായിട്ട് നീറുന്നുണ്ട്. അപ്പോൾ ചിറ്റ പറയുന്നത് ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ നീറില്ല എന്നാണ്. പക്ഷേ എന്തായാലും അയലോക്കത്ത് നിന്ന് എൻ്റെ കണ്ണിൽ എന്തായാലും വെള്ളം വന്നു, താഴെ ഇരുന്ന് വെല്ലുമിച്ചിയുടെ കണ്ണിൽ എന്തായാലും വെള്ളം വന്നില്ല. അപ്പോൾ ഫാസ്റ്റായിട്ട് ചിറ്റ ഫുള്ള് സവോള അരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് ഇനി സെപ്പറേറ്റഡായിട്ട് മാറ്റി വയ്ക്കും. ഇതേ അതിൻ്റെ ഇടയിൽ രണ്ടെണ്ണങ്ങൾ ഇതേ വരുന്നു. ഈ കുട്ടിപ്പട്ടാളത്തിൻ്റെ പരിപാടി ഇതൊക്കെയാണ്. ഒരു മുണ്ടെടുത്ത് രണ്ടുപേരും കൂടെ ഉടുത്ത് നടക്കുകയാണ്. ഇതേ ഇവിടെ നല്ല കളിയാണ്. ആ കുട്ടി വീണ്ടും വന്നിട്ടുണ്ട് രാത്രിയിൽ, ജസ്റ്റ് എന്തോ ആവശ്യത്തിന് വന്നതാണ്. ഇപ്പം തന്നെ ഇപ്പോൾ പിള്ളേരുടെ അടുത്തല്ലേ പിള്ളേർ നിൽക്കുകയുള്ളൂ, അപ്പോൾ അതിന് പോവാനും മടിയാണ്. അപ്പോൾ ദേ എല്ലാം സെപ്പറേറ്റഡ് ആക്കി വെച്ചു ചിറ്റ. ക്യാരറ്റ്, ബീൻസ്, സവാള സാലഡിനുള്ളത്, ചിക്കൻ കറിക്കുള്ളത്, ഫ്രൈഡ് റൈസിനുള്ളത് എല്ലാം വെച്ചു. അതുപോലെ ചിക്കൻ കറിക്കുള്ള നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം റെഡിയാക്കി. അപ്പോൾ ദേ ഗസ്റ്റൊക്കെ വരുമ്പം ചിറ്റ വയ്ക്കുന്ന വലിയ ചെരുവാണ് കേട്ടോ ഇത്. നമ്മൾ വരുമ്പം മിക്കവാറും കപ്പ ബിരിയാണി വെന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ചെരുവത്തിലാണ്. അപ്പോൾ ആ ഒരു പാത്രം ഗസ്റ്റ് അല്ലെങ്കിൽ നമ്മളൊക്കെ വരുമ്പോൾ മാത്രമേ എടുക്കാറുള്ളൂ, കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂടുതലുള്ളൂ. അപ്പോൾ ഇതേ ബിരിയാണിയുടെ മെയിൻ സംഭവം വാങ്ങാനായിട്ട് ചിറ്റ മറന്നുപോയി. അപ്പോൾ അതിനായിട്ട് രാത്രി ഞങ്ങൾ കടയിൽ പോകുമെന്ന് വെച്ചു. സച്ചുവിനെ വിടാമെന്ന് വെച്ചാൽ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് സച്ചുവിനെ ഒറ്റയ്ക്ക് വിടുന്നത് ശരിയല്ല. അപ്പോൾ അവരോട് മിണ്ടാണ്ട് അവരുടെ കളിക്കിടയിൽ ശല്യപ്പെടുത്താണ്ട് ഞാനും സനുവും കൂടെ പോയിട്ട് താഴെയുള്ള കടയിൽ നിന്ന് പലചരക്ക് കടയിൽ പോയിട്ട് വാങ്ങിച്ചു. ഈ ഒരു സാധനമാണ് കേട്ടോ നമ്മൾ മറന്നുപോയത്. ഏറ്റവും മെയിനായിട്ട് വേണ്ട നമ്മുടെ മസാലാസൊക്കെ ഇല്ലേ, അതിൻ്റെ ഗ്രാമ്പൂ സംഭവങ്ങളൊക്കെ അത് ഇതൊക്കെ വാങ്ങി വന്ന് എനിക്കൊരു ഫോൺ കോൾ വന്ന് ഞാൻ ഫോൺ വിളിച്ച് വന്നപ്പോഴേക്കും ഇവിടെ ചിക്കൻ കറിയും ഫ്രൈഡ് റൈസും ഒക്കെ നല്ല പക്കയായിട്ട് റെഡിയായി. അതിനുശേഷം ഞങ്ങൾ കൈ കഴുകി കഴിക്കാനായിട്ടിരുന്നു. അപ്പോഴേക്കും ചിറ്റ കുളിച്ച് വന്നു. അപ്പോൾ ദേ ഞങ്ങളെല്ലാം വിളമ്പി വിളമ്പി കൊണ്ടുപോവാണ്. അപ്പോൾ വീട്ടിലിരുന്നാൽ നേരത്തെ എന്തോ ഒരു ഫംഗ്ഷന് വാങ്ങിച്ച ഡിസ്പോസിബിൾ പ്ലേറ്റും ഗ്ലാസും ഉണ്ടായിരുന്നു. മൂന്നെണ്ണം ഇരിപ്പുള്ളായിരുന്നു. അത് നമ്മുടെ സനുവും സച്ചുവും കുഞ്ഞും കൂടെ എടുത്തു. ദേ ഞങ്ങൾ മുകളിലിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഇവർക്ക് പായിട്ട് താഴെ ഇരുത്തും. അപ്പോൾ ഇവർ മൂന്നും കൂടെ ഒരുമിച്ചിരിക്കാൻ അതാണ് ബെറ്റർ. പിന്നെ അല്ലാത്ത സമയത്ത് അവർ മുകളിലിരിക്കും. എന്തോ മൂന്ന് പേർക്ക് എന്ത് പറ്റിയെന്നറിയില്ല, തന്നെ തന്നെ പായൊക്കെ എടുത്തിട്ട് വന്നിട്ട് താഴെ ഇരുന്ന് കഴിക്കുകയാണ്. ചില ദിവസം ഞങ്ങൾ പിടിച്ച് താഴെ ഇരുത്താറുണ്ട്. ആ ഒരു ഓർമ്മയിലായിരിക്കും, പറയിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് പിള്ളേർ മൂന്ന് പേരും താഴെ ഇരുന്നു. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കായിട്ട് വിളമ്പി എടുത്തിട്ട് വന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ പതിവാണ് കപ്പ ബിരിയാണിയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് വലിയൊരു ഇലയിൽ ഒരുമിച്ചിട്ടിട്ട് കഴിക്കും. അപ്പോൾ ഇതേ പിള്ളേർ മൂന്ന് പേരും കൂടെ താഴെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുന്നു. ഇവിടെ ഞങ്ങൾ അവരെ ഗൈഡ് ചെയ്തുകൊണ്ട് ഞങ്ങളും കഴിക്കുന്നു. ഒന്നും പറയാനില്ല, നമ്മുടെ സൂപ്പർ ബിരിയാണിയാണ്, സോറി ഫ്രൈഡ് റൈസും ചിക്കനുമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ നോൺ വെജ് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഇത്ര ആസ്വദിച്ച് കഴിക്കുന്നത് കേട്ടോ. എന്നു വെച്ചാൽ പുറത്തുനിന്ന് വാങ്ങണതോ അല്ലെങ്കിൽ എന്താ പറയുക ഞാൻ തന്നെ ഉണ്ടാക്കണതോ ഒന്നും എനിക്ക് അത്ര വലിയ അങ്ങോട്ട് പിടുത്തമില്ല. പക്ഷേ മനസ്സറിഞ്ഞ് ഞാൻ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നത് വീട്ടിൽ വരുമ്പോൾ ഇതുപോലെ ചിറ്റയും വല്യമ്മച്ചിയും അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്നതാണ്. നമ്മൾ കണ്ട് അവർ ക്ലീൻ ചെയ്യുന്നതും എല്ലാം കണ്ട് നീറ്റായിട്ട് എന്താ പറയുക നമുക്ക് നല്ല സാറ്റിസ്ഫാക്ഷനോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഇതാണ്. എന്തായാലും ഒന്നും പറയാനില്ല, നമ്മുടെ ഫ്രൈഡ് റൈസ് സൂപ്പറാണ്. വല്യമ്മച്ചി ചിക്കനൊന്നും കൂട്ടില്ല, ആകെപ്പാടെ ചെറിയ ഏതോ ഉണക്കമീൻ, വളരെ സെലക്റ്റീവായിട്ടുള്ള ഉണക്കമീനും സെലക്റ്റീവായിട്ടുള്ള പച്ചമീനും ഒക്കെ മാത്രമേ കഴിക്കുകയുള്ളൂ. കഷ്ണം മീനൊന്നും തൊടത്തുകൂടിയില്ല. ചെറിയ മീനുകളും ഒക്കെ പീര വയ്ക്കുന്നതൊക്കെ കഴിക്കുള്ളൂ. ഇപ്പോൾ ദേ എൻ്റെ പാത്രം കാലിയായി. എൻ്റെ പാത്രത്തിൽ കിടന്ന വേസ്റ്റാണ് വല്യമ്മച്ചിയുടെ പാത്രത്തിൽ ഞാൻ വല്യമ്മച്ചി കഴിച്ച് കഴിഞ്ഞതുകൊണ്ട് എടുത്ത് വെച്ചത്. വല്യമ്മച്ചിയുടെ പാത്രം ക്ലീനായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല അതിനകത്തൊന്നുമില്ലായിരുന്നു. ഫ്രൈഡ് റൈസും സാലഡും കൂട്ടി മാത്രമാണ് കഴിച്ചത്. അപ്പോൾ ഞാൻ ഈ ചിക്കൻ്റെ വേസ്റ്റൊക്കെ ഞാനാണ് അതിലേക്ക് വെച്ചത്. അപ്പോൾ ഞാനതെടുത്ത് മാറ്റുകയാണ്.
ദേ ഇവരും ഫിനിഷ് ചെയ്തു. എന്തായാലും നല്ലപോലെ കഴിച്ചു. കുഞ്ഞിയുടെയൊക്കെ പാത്രത്തിൽ കുറച്ചൊക്കെ ഇരിപ്പുണ്ട്, അതും കഴിച്ചിട്ടേ എണീക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കഴിപ്പൊക്കെ കഴിഞ്ഞ് എണീറ്റു കിച്ചണൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ട് കിടക്കുന്നതിന് മുമ്പ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് കിടക്കുള്ളൂ. അപ്പോൾ സനുവിന് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് കെറ്റിലിൽ വെള്ളം വെക്കുകയാണ്. അപ്പോൾ വെള്ളം തീർന്നു പോയായിരുന്നു എല്ലാവരും കുടിച്ച് കുടിച്ച്. അവൾ രാത്രിയിൽ എണീറ്റ് വന്നിട്ട് വീണ്ടും വെള്ളം വെക്കുകയാണ്. എല്ലാം ദേ ക്ലീൻ തൂത്തുവാരിയെല്ലാം ഇട്ടു. ഇനി കാലത്ത് വല്യമ്മച്ചിയും ചിറ്റയൊക്കെ എണീറ്റ് എന്തായാലും അവർക്ക് പണിക്ക് പോകണം. അപ്പം രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അവർ സെറ്റപ്പ് ആക്കിക്കോളും. ഞങ്ങളെന്തായാലും ഇപ്പോൾ കിടക്കാൻ പോയാലും കിടക്കുമ്പം എങ്ങനെ പോയാലും 12:45, 1, 1:30, 2 മണി ഈ ഒരു സമയമൊക്കെ ആവും. ഇവിടെ എല്ലാവരും നല്ല ഉറക്കമായി. ചിറ്റപ്പൻ ഇതേ ഇവിടെ കിടപ്പുണ്ട്. ചിറ്റയൊക്കെ റൂമിൽ ചിറ്റയും വല്യമ്മച്ചിയും കൂടെ കിടക്കുന്നു. ചിറ്റപ്പൻ ഇതേ ഇവിടെ സെറ്റിയിൽ കിടക്കുന്നു. ഞങ്ങളിതേ ഇവിടെ കിടക്കാനായിട്ട് വന്നപ്പം ഇവിടെ രണ്ട് പേര് അതിഗംഭീരമായിട്ടിരുന്ന് പടം വരയും പരിപാടിയൊക്കെയാണ്. അപ്പോൾ ദേ ഞങ്ങൾ എന്തായാലും റൂമിന് കുറ്റിയിടത്തില്ല. കുറ്റിയിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ 8 മണി 9 മണി 10 മണി ആയാലും എണീറ്റ് വരില്ല. അപ്പോൾ ചിറ്റ രാവിലെ വന്ന് വിളിച്ചോളും. അതുകൊണ്ട് നമ്മൾ കുറ്റിയിടാതേ കിടക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ അന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞ് പതിവ് പോലെ ഇങ്ങനെ പ്രാർത്ഥിച്ച് കിടക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ സച്ചിക്കുട്ടനൊരു ഡയലോഗ് അടിച്ചു. ഞാനും കുഞ്ഞും പ്രാർത്ഥിക്കണ കേട്ടോ കണ്ടിട്ടോ ആണോന്നറിയില്ല, ദൈവമേ ഈ വീടും കട്ടിലും എനിക്ക് തന്നതിന് നന്ദിന്ന്. അത് കേട്ടിട്ട് ഞങ്ങൾ തലയും കുത്തി കിടന്ന് ചിരിക്കായിരുന്നു. ഈ പുതപ്പിന് ഭയങ്കര കട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് കുറേ നേരമായിട്ട് ഇങ്ങനെ തൊഴിച്ച് തൊഴിച്ചിട്ടിട്ട് ഞാൻ മടുത്തു. സച്ചുവിൻ്റെ പ്രാർത്ഥന ഇതേ ഇപ്പോഴാണ് വരിക. ഈ പ്രാർത്ഥന കേട്ടിട്ടാണ് ഞങ്ങൾ ശരിക്കും ചിരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതേ അവിടുന്ന് ചാർജറൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ സനു ലൈറ്റ് ഓഫ് ചെയ്തു. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഇടാൻ പറഞ്ഞു, വീഡിയോ നമ്മുടെ റണ്ണിങ്ങിലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇതേ നമ്മൾ കിടക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസും വിശേഷങ്ങളുമായിട്ട് നമ്മൾ പിന്നാലെ വരുന്നുണ്ട്. ഇനിയും നമ്മുടെ കട്ടപ്പന വിശേഷങ്ങൾ ബാക്കിയുണ്ട്. എല്ലാവരും മറക്കാതെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതേ നമ്മുടെ സച്ചിക്കുട്ടൻ്റെ ഡയലോഗ് ഇതേ ഈ ഒരു ടൈമിങ്ങിലാണ് വരുന്നത്, ഞങ്ങൾ ഈ പ്രാർത്ഥിക്കേണ്ട സമയത്ത് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കിടന്നെങ്കിൽ അപ്പോൾ അതൊക്കെ ശരിയാവാത്തത് കൊണ്ട് ഞാൻ നല്ലപോലെ ഒന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട്, നമ്മുടെ ശീലമാണ് രാവിലെ രാത്രിയിൽ കിടക്കുമ്പോഴും കാലത്ത് എണീക്കുമ്പോഴും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കും. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉറക്കെ പ്രാർത്ഥിക്കണ കേട്ടിട്ട് സച്ചിക്കുട്ടൻ്റെ ഡയലോഗ് ഈ ഒരു സമയത്താണ് വന്നത്, ദൈവമേ ഈ കട്ടിലും റൂമും തന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് ഒറ്റ കിടപ്പ് പുള്ളി. ശരിക്കും ആ സമയത്ത് നമ്മൾ ആ ഒരു കാര്യം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ചിരി വരും. കുറേ നേരം ആ പേരിൽ ചിരിച്ച് സമയം കളഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അടുത്ത നല്ല നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ശുഭരാത്രി, സുഖനിദ്ര. Thank you so much.